പാലാ വെള്ളാപ്പാട് ശ്രീ വനദുർഗാ ദേവി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം ഏപ്രിൽ ആറ് മുതൽ പത്ത് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏപ്രിൽ തുടങ്ങ ആരംഭിക്കുന്ന ദിവസം ഏപ്രിൽ ആറാം തീയതി ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്താൽ നിർമ്മിച്ച ചുറ്റമ്പലത്തിന്റെ സമർപ്പണം, അതിന്റെ ഒരു സമർപ്പണ സമ്മേളനം നടക്കുന്നുണ്ട്. ആ, ആ, ചുറ്റമ്പലം സമർപ്പിക്കുന്നത് ആ, ശ്രീ സുരേഷ് ഗോപിയുടെ ഭാര്യ ആ, ശ്രീമതി രാധിക സുരേഷ് ഗോപിയാണ് ആ, ഭക്തജനങ്ങൾക്ക് വേണ്ടി ആ, ക്ഷേത്രം ആ, ക്ഷേത്ര ചു- ചുറ്റമ്പലം സമർപ്പിക്കുന്നത്. തുടർന്ന് പൊതു സമ്മേളനം നടത്തപ്പെടുന്നുണ്ട്. ആ, മഹനീയ സാന്നിധ്യം അതിനകത്ത് ജോസ് കെ മാണി, മാണി സി കാപ്പൻ എന്നിവരുടെ മഹനീയ സാന്നിധ്യമുണ്ട്. കൂടാതെ ഉദ്ഘാടനം നടത്തുന്ന അഡ്വക്കേറ്റ് എ അജികുമാർ ദേവസ്വം ബോർഡ് മെമ്പറാണ്. തുടർന്ന് ആ, പ്രസാദ ഊട്ട് നടക്കുന്നുണ്ട്.
ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ചുറ്റമ്പലത്തിന്റെ സമർപ്പണം ഏപ്രിൽ ആറിന് നടക്കും. രാവിലെ ഒമ്പത് മണിക്ക് കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ രാധിക സുരേഷ് ഗോപി സമർപ്പണ കർമ്മം നിർവഹിക്കും. അഡ്വക്കേറ്റ് കെ ആർ ശ്രീനിവാസൻ കുന്നുംപുറത്ത് അധ്യക്ഷനായിരിക്കും. Devaswom board member advocate A Ajikumar ഉദ്ഘാടനം ചെയ്യും. ജോസ് K Mani M P, Mani C Kappan M L A എന്നിവർ സന്നിഹിതരായിരിക്കും. തിരുവാതിരകളി, പ്രസാദഊട്ട്, ശാസ്ത്രീയ നൃത്തസന്ധ്യ എന്നിവ അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ അജിത് പാറയ്ക്കൽ, അനീഷ് മഠത്തിനാൽ, സുധീർ കമലാനിവാസ്, രാജേഷ് കുന്നുംപുറത്ത്, ജിലു കല്ലറയ്ക്കത്താഴെ, ഷിബു കാരമുള്ളിൽ, അരവിന്ദാക്ഷൻ തെക്കേ നെല്ലിയാനി, വിനോദ് പുന്നമറ്റത്തിൽ, ബിജു ഇലവങ്ക് തടത്തിൽ എന്നിവർ പങ്കെടുത്തു.